അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മഖ്തലു ഉബയ്യിബ്നു ഖലഫ്, ഉബയ്യിബ്നു ഖലഫിൻ്റെ കൊലപാതകം. സുമ്മ സഈദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അസ്ഹാബിഹി ശഅബൽ ജബൽ. പിന്നീട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുയായികളുമായിട്ട് കയറി ശഅബൽ ജബൽ പർവ്വതം കയറി. രണ്ട് പർവ്വതങ്ങൾക്കിടയിലുണ്ടാകുന്ന ഇടവഴിയാണ് ശഅബ്, ചുരം, മലയിടുക്ക് എന്നൊക്കെ പറയാം. ഫഅഖ്ബല നഹ്വഹു ഉബയ്യിബ്നു ഖലഫ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്തേക്ക് ഉബയ്യിബ്നു ഖലഫ് മുന്നിട്ടു. വഹുവ യഖൂൽ, ആ സമയത്ത് അവൻ പറയുന്നുണ്ടായിരുന്നു, യാ മുഹമ്മദ് മാ നജൗത്തു ഇൻ നജൗത്ത, മുഹമ്മദേ നീ രക്ഷപ്പെട്ടാൽ എനിക്ക് രക്ഷയില്ല. ഈ സന്ദർഭത്തിൽ ഫറമാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിഹർബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെ ചാട്ടുളി കൊണ്ട് എറിഞ്ഞു. ഫ ജറഹ ഉനുഖുഹു, അവൻ്റെ പെരടി മുറിഞ്ഞു, മുറിയായി. ഫ അദ്ബറ വഹുവ യബ്കി, അപ്പോൾ അവൻ കരഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞു. ഖത്തലനി വല്ലാഹി മുഹമ്മദ്, അള്ളാഹുവാണ് സത്യം, മുഹമ്മദ് എന്നെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവൻ പിന്തിരിഞ്ഞു. ഫആതബഹു അസ്ഹാബുഹു, അപ്പോൾ അവൻ്റെ അനുയായികൾ അവനെ കുറ്റപ്പെടുത്തി. മാ അജ്സാഖ് മാ അജ്സാഖ് ഇന്നമാ ഹുവ ഖദശുൻ, എന്തൊരു ദുഃഖമാണിത്, നിശ്ചയം അതൊരു പോറൽ മാത്രമല്ലേ, ഇത്ര കാര്യമാക്കാനുണ്ടോ? ഫഖാല, അപ്പോൾ ഉബയ്യിബ്നു ഖലഫ് പറഞ്ഞു, ഇന്നഹു ഖദ് ഖാല ലി ബി മക്ക, നിശ്ചയം മുഹമ്മദ് മക്കയിൽ വെച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അന അഖ്തുലുക, ഞാൻ നിന്നെ കൊലപ്പെടുത്തും. ഫവല്ലാഹി ലൗ ബസഖ അലയ്യ ലഖതലനി, അള്ളാഹുവാണ് സത്യം, മുഹമ്മദ് എന്നെ തുപ്പുകയാണെങ്കിൽ പോലും മുഹമ്മദ് എന്നെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ആ തുപ്പലിന് എന്നെ കൊലപ്പെടുത്താൻ ശക്തിയുണ്ട്. വദാലിക്, അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം, അന്നഹു കാന ലി ഉബയ്യിൻ ബി മക്ക ഫർസുൻ, ഉബയ്യിന് മക്കയിൽ ഒരു കുതിര ഉണ്ടായിരുന്നു. അന്നഹു കാന ലി ഉബയ്യിൻ ബി മക്കത്ത ഫർസുൻ, ഉബയ്യിന് മക്കയിൽ ഒരു കുതിര ഉണ്ടായിരുന്നു. യഅ്തനി ബിഹ, ആ കുതിരയെ ഉബയ്യി പരിപാലിക്കും. ഫക്കാന യുഇദു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഫക്കാന യുഇദു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു യഖ്തുലുഹു അലൈഹ, അവൻ ആ കുതിരപ്പുറത്ത് വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊലപ്പെടുത്തുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ താക്കീത് ചെയ്യാറുണ്ടായിരുന്നു. ഫയഖൂലു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവനോട് മറുപടി പറയും, അന അഖ്തുലുക ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിൻ്റെ വേണ്ടുകയുണ്ടെങ്കിൽ ഞാൻ നിന്നെ കൊലപ്പെടുത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ഫമാത അദുവുല്ലാഹി ബിഹാദിഹിൽ ഖദ്ശ, അങ്ങനെ അള്ളാഹുവിൻ്റെ അദുവായ, അള്ളാഹുവിൻ്റെ ശത്രുവായ ഉബയ്യിബ്നു ഖലഫ് ചത്തുപോയി ബിഹാദിഹിൽ ഖദ്ശ, ഈ പോറൽ കാരണം, ഫി ത്വരീഖിഹി ഇലാ മക്ക, മക്കയിലേക്കുള്ള വഴിയിൽ വെച്ച്. വഹുവ ശഖിയുൽ വഹീദു അല്ലദീ ഖുതില ബിയദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങളാൽ കൊല്ലപ്പെട്ട ഏക ദുഷ്ടനാണ് ഈ ഉബയ്യിബ്നു ഖലഫ്. ഫബൈനമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശഅബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മലയിടുക്കിൽ ആയിരിക്കെ, ഈ പർവ്വതത്തിലായിരിക്കെ, ഇത് അലത്ത് ആലിയത്തുൻ മിൻ ഖുറൈശ് അൽ ജബൽ, ഖുറൈശികളിൽ നിന്ന് മല കയറുന്ന ഒരു കുതിര പർവ്വതത്തിൻ്റെ മുകളിൽ കയറി. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നഹു ലാ യംബഗി ലഹും അൻ യഅലൂന, അല്ലാഹുവേ, ഒരിക്കലും അവർ ഞങ്ങൾക്ക് മേലെയാകൽ അനുയോജ്യമല്ല. ഫഖാതല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വറഹ്തു മഅഹു മിനൽ മുഹാജിരീൻ. ഇത് കേട്ടപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന മുഹാജിരീങ്ങളിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ കൂടെ മുഹാജിരീങ്ങളിൽ നിന്നുള്ള ഒരു കൂട്ടം ആളുകളും അവരോട് പോരാടി. ഹത്താ അഹ്ബത്തൂഹും മിനൽ ജബൽ, അങ്ങനെ അവരെ പർവ്വതത്തിൽ നിന്നും പുറത്താക്കി. പർവ്വതത്തിൽ നിന്നും അവരെ ഇറക്കിവിട്ടു. ഫലമ്മാ ഫസല ഹാദൽ ഹുജൂമുൽ അഖീർ, അവസാനം നടന്ന ഈ ആക്രമണം പരാജയപ്പെട്ടപ്പോൾ ആദന അബൂ സുഫിയാൻ ബിർ റഹീൽ, അബൂ സുഫിയാൻ യാത്ര തിരിക്കാൻ സമ്മതം നൽകി. ഫതഫഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖത്ലൽ മുസ്ലിമീൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിമീങ്ങളിൽ നിന്ന് കൊല ചെയ്യപ്പെട്ടവരെ പരിശോധിക്കുകയും ഫഅമറ ബിദഫ്നിഹിം ഫി മസാരിഅഹിം, അവർ കൊല ചെയ്യപ്പെട്ട അതേ സ്ഥലത്ത് തന്നെ അവരെ ഖബറടക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. ഫി സിയാബിഹിം വ ദിമാഇഹിം ബിലാ ഗസ്ലിൻ വലാ സ്വലാത്ത്, ബിലാ ഗസ്ലിൻ വലാ സ്വലാത്ത്, മയ്യത്ത് കുളിപ്പിക്കുകയോ നിസ്കാരം നിർവഹിക്കുകയോ ചെയ്യാതെ അവരുടെ വസ്ത്രത്തിലും ആ രക്തത്തിലുമായിട്ട് അവർ മരിച്ചു വീണ സ്ഥലത്ത് തന്നെ അവരെ ഖബറടക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുകയും ചെയ്തു. വ അദിന ഫി ദഫ്നിസ്നൈനി വസലാസ ഫി ലഹ്ദിൻ വാഹിദ്, ഒരു ലഹ്ദിൽ തന്നെ, ഒരു ഖബറിൽ തന്നെ രണ്ടു പേരെയും മൂന്ന് പേരെയും ഖബറടക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവദിക്കുകയും ചെയ്തു. ഹൈസു റആ തഅബൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ക്ഷീണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടപ്പോൾ. വ അമറഹും ബിതഖ്ദീമിഹിം അക്സറഹും ഹിഫ്ളൽ ഖുർആൻ, അവരിൽ കൂടുതൽ ഖുർആൻ മനഃപ്പാഠമുള്ളവരെ മുന്തിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ആജ്ഞാപിക്കുകയും ചെയ്തു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.